തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.
Edavanna Chathallur വേട്ടേക്കരൻ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് സമാപനമായി. 10 ദിവസങ്ങളിലായി വിവിധ ചടങ്ങുകളും കലാപരിപാടികളും ഉത്സവത്തിന്റെ ഭാഗമായി നടന്നിരുന്നു. ചാത്തല്ലൂർ വേട്ടേക്കരൻ ക്ഷേത്രത്തിലെ 13-ാമത് പ്രതിഷ്ഠാദിന മഹോത്സവം ഫെബ്രുവരി 28 വെള്ളി മുതൽ മാർച്ച് 9 വരെയാണ് നടന്നത്. വ്യത്യസ്ത പരിപാടികളാണ് ഇത്തവണ ഉത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയത്. തന്ത്രി ബ്രഹ്മശ്രീ കിഴക്കുംപാട്ട് ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെയും മേൽശാന്തി ശ്രീ മാണിക്യം അയ്യരുടെയും കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രാദി ചടങ്ങുകൾക്ക് പുറമെ mega Thiruvathira, star singer fame Balram നയിക്കുന്ന ലാൽ മീഡിയ മ്യൂസിക് ബാൻഡിന്റെ മെഗാ മ്യൂസിക്കൽ നൈറ്റ്, തദ്ദേശീയ കലാവിരുന്ന് എന്നിവയും നടന്നു. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ സ്കൂട്ടർ ഉൾപ്പെടെ ആകർഷകമായ സമ്മാനങ്ങളും ഒരുക്കിയിരുന്നു. ഇതിന്റെ നറുക്കെടുപ്പും സമാപന ദിവസം നടന്നു. News bureau, Edavanna.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.